ഈ പ്രോഗ്രാമിന്റെ അനുസരിച്ച് ഒരു ഒരു മിനിറ്റ് കൊണ്ട് മൊത്തം ഒന്ന് പറഞ്ഞു തരാം. ഓയിസ്ക ഇന്റർനാഷണൽ ദർശന സാംസ്കാരിക വേദിയും കൂടെ കൂടി കോട്ടയം നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം അല്ലെങ്കിൽ പരിസ്ഥിതി സൗഹൃദ സൗന്ദര്യവൽക്കരണം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആദ്യ പടി എന്നുള്ള രീതിയിലാണ് ഇത് തുടങ്ങുന്നത്. ഇതിൽ ഈ പ്രോഗ്രാമിന്റെ സ്വാഗതം ആശംസിക്കാനായിട്ട് ഓയിസ്കയുടെ സെക്രട്ടറി സാജനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്തേ. ഏറെ പ്രിയങ്കരനായ OISCA ഇന്റർനാഷണലിന്റെ കോട്ടയം ജില്ലാ ചാപ്റ്ററിന്റെ president Shri A P Thomas sir, നമ്മുടെ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ മെമ്പറായിട്ടുള്ള എ പി ആനന്ദ്കുട്ടൻ സാർ, മറ്റ് ഓയിസ്കയിലെ എന്റെ സഹപ്രവർത്തകരെ, നമുക്ക് ഇന്ന് ഇവിടെ കാര്യങ്ങൾ വിശദീകരിച്ചു തരാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഏഹ്, ജില്ലാ ഹോസ്പിറ്റലിലെ ഏഹ്, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു നല്ല നമസ്തേ. ഓയിസ്ക ഇന്റർനാഷണലിന്റെ വാരാഘോഷത്തിന്റെ ഭാഗമായി അഞ്ചാം ദിവസമായി ഇന്ന് നമ്മൾ സംഘടിപ്പിക്കുന്ന പരിസ്ഥിതി സൗഹൃദ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ നമ്മുടെ ഹെൽത്ത് കാർഡിനെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഈ സുദിനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളെയും, പ്രത്യേകിച്ച് ബഹുമാന്യനായ നമ്മുടെ അച്ഛൻ ഓണക്കുട്ട സാറ്, എ പി സാറ്, തുടർന്ന് എല്ലാവരെയും ഓയിസ്കയുടെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്തേ.
നമ്മളുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോൾ നഗരത്തിലെ പല സ്ഥലങ്ങളിൽ പല ആൾക്കാരുടെ സാംസ്കാരികവും അല്ലാതെയുമായുള്ള എല്ലാ കൂട്ടായ്മയിലെയും ഏറ്റവും പ്രധാന കണ്ണിയാണ് ഈ മുച്ചക്രം. ഈ മുച്ചക്രം ശരിക്കും നഗരത്തിലെ നമ്മുടെ ഗതാഗത അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ മെയിൻ കണ്ണിയാണ്. ഒരു പക്ഷേ കേരളത്തില് സംസ്ഥാനത്തിൽ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയാതെ ഓട്ടോറിക്ഷ സൗഹൃദ യൂണിയൻ എന്ന് പറയുന്ന കൂട്ടായ്മ എന്ന് പറയുന്നത് കോഴിക്കോട് നഗരത്തിലാണ്. ഏതാണ്ട് മുപ്പത് കൊല്ലം മുമ്പ് തുടങ്ങിയതാണ്. അതിനെക്കുറിച്ചുള്ള പഠനവും കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നഗരത്തിന്റെ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം അവരവിടെ നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ എന്തുകൊണ്ട് ഇത് കോട്ടയത്തായിക്കൂടാ എന്ന് ഓയിസ്ക തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിനെ ഒരു എക്കോ ഫ്രണ്ട്ലി അല്ലെങ്കിൽ പരിസ്ഥിത സൗഹൃദ ഓട്ടോ സ്റ്റാൻഡ് ദർശന സ്റ്റാൻഡിനെ നമ്മൾ തെരഞ്ഞെടുത്തത്. അതിന്റെ പ്രഖ്യാപനം കോട്ടയത്തിന്റെ ഓയിസ്കയുടെ president P P Thomas sir നിർവഹിക്കുന്നതാണ്.
ദർശനയുടെ ഡയറക്ടർ ബഹുമാനപ്പെട്ട എമിൽ പുള്ളിക്കാരൻ സാർ, ഓയിസ്കായുടെ സഹപ്രവർത്തകരെ, അതോടൊപ്പം തന്നെ കോട്ടയം ആ, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങൾക്ക് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ആ, നേതൃത്വം നൽകുന്ന ആനന്ദക്കുട്ടൻ, പ്രിയ ആ, സഹപ്രവർത്തകർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു പട്ടണത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ആളുകൾ പറയും, കോഴിക്കോട് ചെന്ന് കഴിഞ്ഞാൽ അവരെ കൃത്യ പണമേ വാങ്ങുള്ളൂ, അവരെ ആളുകളുമായിട്ട് നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കും, എല്ലാവരെയും കെയർ ചെയ്യും എന്നൊക്കെയുള്ള ഒരു ചിന്തയുണ്ട്. ഇതുപോലുള്ള ഒരു ഒരു പ്രവർത്തനം നമ്മുടെ ഓട്ടോറിക്ഷ കോട്ടയത്തുള്ള എല്ലാ ഓട്ടോ പ്രവർത്തകർ, ഓട്ടോ പ്രവർത്തകരും അവര് ജനങ്ങളോടുള്ള ഒരു സമീപനം, അവരുടെ ചുറ്റുപാട് എല്ലാം വ്യത്യസ്തമായിട്ട് കോട്ടയത്തെ പറ്റി ചിന്തിക്കുമ്പോഴത്തേക്ക് ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വരണം. കോട്ടയത്തെ ഓട്ടോ തൊഴിലാളികൾ തൊഴിലാളികൾ അവര് അവരുടെ പെരുമാറ്റം മറ്റ് ജില്ലകളിലെ ആളുകളിൽ വ്യത്യസ്തമാണ്. അവരുടെ വായിൽ നിന്ന് മോശമായ ഒരു വാക്ക് വരില്ല. അവരെപ്പോഴും സന്തോഷത്തോടു കൂടിയായിരിക്കും. അവര് പ്രകൃതിയോട്, ഭൂമിയോട്, മണ്ണിനോട്, കാറ്റിനോട്, ജലത്തോട്, അല്ലെങ്കിൽ പക്ഷികളോട്, മൃഗങ്ങളോടൊക്കെ ഒരു സൗഹൃദം പുലർത്തുന്ന പ്രകൃതി സ്നേഹികളായിട്ടുള്ള ഒരു പറ്റം ആളുകളാണ് എന്ന് ആളുകൾ പറയത്തക്ക വിധത്തിലുള്ള ഒരു ഒരു പ്രവർത്തനം ഉണ്ടാവണം. ഒരുപക്ഷെ അതിന്റെ തുടക്കം ഈ ഇവിടെ ഉള്ള ഓട്ടോറിക്ഷയിലെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ വേണം, നിങ്ങൾ വഴി ഈ ഒരു മെസ്സേജ് കോട്ടയത്തെ എല്ലാ ഓട്ടോ സ്റ്റാൻഡിലും ആ ഓട്ടോ ആളുകൾ പറയണം. എവിടെയെങ്കിലും പാടും ദർശനായിട്ട് അവിടെ കിടക്കുന്ന ഓട്ടോക്കാരെ വിളി, അവര് അവരുടെ അവര് വളരെ സൗഹൃദപരമായിട്ടാണ് ഇടപെടുന്നത്. അവര് അഞ്ച് പൈസ പോലും കൂടുതൽ വാങ്ങില്ല. പക്ഷെ അവരുടെ ഓട്ടോ സ്റ്റാൻഡ് കണ്ടോ, എപ്പോഴും നല്ല വൃത്തിയായിട്ടാണ്. അവിടെ അവരുടെ ഓട്ടോ സ്റ്റാൻഡിന്റെ സൈഡിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അവര് ഉച്ച സമയത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരൊരു വ്യത്യസ്തരാണ് എന്ന് ആളുകൾക്ക് പറയത്തക്ക വിധത്തിലുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. നിങ്ങളാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഞങ്ങളിവിടെ വന്ന് ഉദ്ഘാടനം ചെയ്ത് പോയി കഴിയുമ്പോഴും ഇത് നിലനിർത്തേണ്ടത് ഈ ഒരു മെസ്സേജ് എല്ലാ സ്റ്റാൻഡിലേക്കും വരണം. അങ്ങനെ ഒരു പ്രകൃതി സൗഹൃദ ഒരു ഓട്ടോ സ്റ്റാൻഡായിട്ട് ദർശനയുടെ ഈ ഓട്ടോ സ്റ്റാൻഡ് വരികയും അങ്ങനെ ഈ കോട്ടയം പട്ടണത്തിലെ എല്ലാ എല്ലാ ഓട്ടോ സ്റ്റാൻഡുകളും മാറുക എന്നുള്ളതാണ് ദർശനയുടെയും നമ്മുടെ ഓയിസ്കായുടെയും ഒരു ചിന്ത. അതുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും ഓട്ടോറിക്ഷ ആളുകൾ അനവ അനവധി ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നത് സാധാരണ മൂന്ന് നാല് ഈ ഒരു പ്രവർത്തനത്തിൽ പത്ത് പന്ത്രണ്ട് ഓട്ടോക്കാരുണ്ട്. നിങ്ങളെല്ലാവരും അഭിനന്ദിക്കുന്നു, നിങ്ങളുടെ പ്രവർത്തനത്തെ മാനിക്കുന്നു. പ്രതീകാത്മകമായിട്ട് നിങ്ങൾക്ക് ഒരു, നമുക്കറിയാമല്ലോ പ്രകൃതി എന്ന് പറയുമ്പോഴത്തേക്ക് മരമാണ്. ഏ മരത്തും ചെടിയോടും ഒക്കെ ഉള്ള ഒരു പ്രത്യേക സ്നേഹം അത് തരുന്ന ഒരു അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. നിങ്ങൾക്ക് ഒരു ഒരു ആ ഒരു വ്യക്തിക്ക് ഒരു ചട്ടി തര ഒരു പൂച്ചെടി തരും.
ചെടിച്ചട്ടി.
അന്നേരം നിങ്ങളത് പരിപാലിക്കണം. ഇപ്പോൾ പത്ത് പതിനഞ്ച് ചട്ടികളുണ്ട്, അത് നിങ്ങൾ നന്നായിട്ടൊന്ന് പരിപാലിക്കണം, അത് നോക്കുക. അതിനുശേഷം നിങ്ങൾ ബഹുമാനപ്പെട്ട ദർശനയുടെ ഡയറക്ടർ എമിൽ പുള്ളിക്കാട്ടിൽ നിങ്ങൾക്കൊരു പ്രത്യേക പദ്ധതി തുടങ്ങുകയും പറയുകയും ചെയ്യും. അതുകൊണ്ട് കോട്ടയം ജില്ലയുടെ ദർശനയുടെ ഈ ഓട്ടോ സ്റ്റാൻഡ് ഒരു എൻവയോൺമെന്റ് ഫ്രണ്ട്ലി സ്റ്റാൻഡായിട്ട് മാറട്ടെ, പ്രകൃതി സൗഹൃദമായിട്ടുള്ള ഒരു സ്റ്റാൻഡായിട്ട് മാറട്ടെ എന്ന് ആശംസ. എല്ലാവരും ചേർന്ന് പിടിച്ചോ. വാ, വാ. ഒരു നല്ല കൈയ്യടി കൊടുക്കാം അവർക്ക്.
അതോടൊപ്പം തന്നെ ഇതിന്റെ മറ്റ് പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇവർക്കുള്ള മറ്റൊരു ഒരു പദ്ധതിയെ പറ്റി പറയാനും അത് പങ്കുവയ്ക്കാനുമാണ്. അതിന് നമുക്കറിയാം, ഇത് ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം സഹകരിക്കുന്ന ദർശനയുടെ ഡയറക്ടർ, ബഹുമാനപ്പെട്ട ദർശനയുടെ ഡയറക്ടറാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അടുത്തായിട്ട് നമ്മൾ പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കൂടെ തന്നെ തണലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇവിടെ പെട്ടെന്നൊരു മരമൊന്നും പൊട്ടിമുളച്ച് വലിയ തണലുണ്ടാകാൻ പറ്റാത്തതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങൾ രണ്ട് കൊട, അതായത് ഓട്ടോറിക്ഷയിൽ ഇറങ്ങി ഇവർക്ക് വെളിയിലിരുന്ന് തണല് കൊള്ളാൻ വേണ്ടി വോയിസ് ക്യാമ്പ് ദർശനം കൂടെ ചേർന്ന് ഇവർക്ക് രണ്ട് കൊട സമ്മാനിക്കുന്നതാണ്. ആ കൊട പ്രകൃതി സൗഹൃദമായ രീതിയിൽ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇതിൽ ഇത് ഡിസോൾവ് ചെയ്ത് പോകുന്ന മെറ്റീരിയൽസ് മാത്രമാണ്. ഇത് സമ്മാനിക്കാനായിട്ട് ഫാദർ എമിൽ പുള്ളിക്കാട്ടിനെ ക്ഷണിക്കുന്നു. വോയിസ് ക്യാമ്പ് നിങ്ങൾ ചെല്ല, എല്ലാവരും വേണ്ടിട്ടത്.
വാ, നിങ്ങൾ മുമ്പോട്ട് എല്ലാവരും വാ.
എ പി എ പി തുറന്നോ, തുറക്കാം, തുറക്കണം. അതൊക്കെ താഴെ വെക്കാം, അതൊന്നും കുഴപ്പമില്ല. നല്ല നല്ല വെക്കാം. നോക്കിയതാ നിങ്ങളുടെ ഹൈറ്റ് കാറ്റിനനുസരിച്ച്. ഒന്നുകൂടെ ഒന്നുകൂടെ ആനന്ദക്കൂടെ തുറന്നു കൊടുത്താ, തുറന്നു കൊടു, തുറന്നു കൊടു ആനന്ദക്കൂടെ. വളരെ സന്തോഷം അച്ഛാ, നന്ദിയുണ്ട്. അടുത്തതായിട്ട് നമ്മള് ആരോഗ്യവും പരിസ്ഥിതിയും പ്രകൃതിയും എല്ലാം ചേർന്നിണങ്ങി കോർത്തിണങ്ങി കിടക്കുന്ന ഒരു കാര്യമായിട്ട് ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ഹെൽത്ത് യുണീക്ക് ഹെൽത്ത് ഐഡന്റിറ്റി കാർഡിനെ കുറിച്ച് ആശുപത്രി വികസന കാര്യ സമിതി അംഗം ആനന്ദക്കുട്ടൻ രണ്ട് വാക്ക് രണ്ട് മിനിറ്റ് പെട്ടെന്ന് നിങ്ങളെ ഒന്ന് ഒന്ന് ഇതുകൊണ്ട് ബോധവൽക്കരണം ആവില്ല, പക്ഷേ എങ്കിൽ കൂടി അതിനൊരു ഇൻട്രൊഡക്ഷൻ അദ്ദേഹം തരുന്നതാണ്.
എല്ലാവർക്കും
എല്ലാവർക്കും അപ്ലൈ ആണ്, എല്ലാവർക്കും ആപ്ലിക്കബിൾ, നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും, ഓട്ടോറിക്ഷക്കാർക്ക് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആയ ഒരു കാര്യമാണ്.
വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ നടക്കുന്നത്. ഒ എസ് കെയും ദർശന സാംസ്കാരിക കേന്ദ്രവും കൂടെ ചേർന്നുകൊണ്ട് ഇന്ന് ഇവിടെ ഓട്ടോറിക്ഷ ഒരു പരിസ്ഥിതി സൗഹൃദ ഓട്ടോറിക്ഷ സ്റ്റാൻഡായി ഇത് മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ മുനിസിപ്പാലിറ്റി അൻപത്തിരണ്ട് വാർഡുകളാണുള്ളത്. ഇതൊരു ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കുന്ന രീതിയിലാണ് ഇന്ന് ഈ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനം നടക്കുമ്പോൾ അച്ഛനും അതോടൊപ്പം തന്നെ ഒ എസ് കെയുടെ ബന്ധപ്പെട്ട അതിന്റെ ഭാരവാഹികളെല്ലാം കൂടെ പറഞ്ഞത് നമുക്ക് U H I D card ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയെ വളരെ കരുത്തുറ്റ രീതിയിൽ കൊണ്ടുപോകുന്നതിനും കടലാസ് ലെസ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ കടലാസ് ഇല്ലാത്ത ട്രീറ്റ്മെന്റിലേക്ക് പോവുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലും അത് കേരളത്തിലും അത് ആകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു. അതിന് വലിയ ഫണ്ടുകൾ ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ U H I D card എല്ലാവരും എടുത്തേ മതിയാകും. അവരവർ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും U H I D card നമുക്ക് കിട്ടും. ആ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ കോട്ടയം ജില്ലയിലെ മുപ്പത്തിരണ്ട് ഹോസ്പിറ്റലുകൾ ലിങ്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ബാങ്കിൽ പോകുന്നത് പോലെ തന്നെ കോർ ബാങ്കിങ് സിസ്റ്റമാണ്. ഇപ്പം നമ്മൾ കോട്ടയം ജനറൽ ആശുപത്രി വന്ന് U H I D card കൊണ്ട് നമ്മൾ ഒരു ഒ പി ടിക്കറ്റ് എടുക്കുന്നു, ഒരു ഡോക്ടറെ കാണുന്നു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യ വിവരങ്ങളെല്ലാം, അസുഖം സംബന്ധിച്ച് രോഗവിവരങ്ങളെല്ലാം അതിനകത്ത് അപ്പോഴും തന്നെ സിസ്റ്റത്തിലേക്ക് പകർത്തുക. ഡോക്ടർ പരിശോധിച്ച് ഒപ്പം ഒപ്പം തന്നെ ഡോക്ടർ തന്നെയാണ് സിസ്റ്റത്തിലേക്ക് പകർത്തുന്നത്. ഇത് മെഡിക്കൽ കോളേജിൽ ചെന്നാലോ, ആ മെഡിക്കൽ കോളേജിൽ ചെന്നാൽ നമ്മുടെ ആരോഗ്യ വിവരങ്ങളും നമ്മുടെ രോഗവിവരങ്ങളെല്ലാം മെഡിക്കൽ കോളേജിലേക്ക് അപ്പോഴേ തന്നെ ഇത് ലിങ്ക് ചെയ്ത് പോകും. എന്ന് പറഞ്ഞാൽ അതൊരു കോർ ബാങ്കിങ് സിസ്റ്റം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുപ്പത്തിരണ്ട് ഹോസ്പിറ്റലുകളിലെ ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും തടസ്സവുമില്ലാതെ വരും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഇത് പറയുന്നത്, അതായത് നമ്മൾക്ക് ഒ പി ടിക്കറ്റ് എടുക്കണം. നമ്മൾ കോട്ടയം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച് ഒരു പീക്ക് പീക്ക് അവറിലൊക്കെ വരുന്നത്, ഇല്ലെങ്കിൽ ഒരു പാൻഡമിക് സിറ്റുവേഷൻ വരുന്നത് രണ്ടായിരവും മൂവായിരവും രോഗികളാണ് ഇവിടെ വന്നു പോകുന്നത്. ഇവരെല്ലാം ഒ പി ടിക്കറ്റ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ തല്ലുകൂടാത്ത ദിവസങ്ങൾ പോലും ഇല്ല. നമ്മുടെ നഴ്സിംഗ് അസിസ്റ്റന്റ് തോമസ് വർഗീസ് ഇവിടെ നിൽപ്പുണ്ട്. ഒ പിയിൽ ഇരിക്കുന്ന ആളാണ്, കാരണം അത് ഒ പി കൗണ്ടറിൽ ഇരിക്കുന്ന ആളാണ്. അവിടെ ഇരിക്കുന്ന ആളിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ തെറിവിളി പാഴ്സലായിട്ട് കൊടുക്കും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ചെന്ന് അഞ്ച് മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒ പി കാർഡ് കിട്ടണം. അങ്ങനെ നമുക്ക് എടുക്കാൻ സ്വാഭാവികമായിട്ടും വരില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നമ്മുടെ മൊബൈലിൽ തന്നെ ഒരു ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഒ പി ടിക്കറ്റ് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആരെയാണോ കാണേണ്ടത്, നമ്മളിപ്പോ ഗൈനക്കിനെയാണ് കാണേണ്ടത്, ഗൈനക് ഡോക്ടറെയാണ് കാണേണ്ടത്. അത് ഗൈനക്ക് എന്ന് അടിച്ചു കൊടുത്താൽ കൃത്യമായിട്ട് നമുക്ക് ഏത് സമയമാണ് നമുക്ക് ഒ പി കാണേണ്ടതെന്നുള്ളത് കൃത്യമായി നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് വരും. ഒന്നാലോചിച്ച് നോക്കേ. അത് മാത്രമല്ല, ആ സമയത്ത് നമ്മൾ ഇത് ചെന്നാൽ മതി, ആ ടോക്കണുമായിട്ട് ചെന്നാൽ മതി. നമുക്ക് ആ ടോക്കൺ ചെന്ന് അവിടെ ഡോക്ടറെ കാണുമ്പോൾ നമ്മുടെ രോഗങ്ങളെ സംബന്ധിച്ചെല്ലാം നമുക്ക് അവിടെ അടിച്ചപ്പോഴേ തന്നെ സിസ്റ്റത്തിലേക്ക് വരികയാണ്. ആ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ അത് നേരെ ഫാർമസിയിലേക്ക് പോകുന്നു. ഫാർമസി അവിടെ ചെല്ലുമ്പോഴേ മരുന്നെടുത്തു തരുന്നു. അപ്പോൾ ഇതൊരു വലിയ ഒരു ലിങ്കായിട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ ഏറ്റവും അത്യാധുനിക ചികിത്സാ രീതി നമ്മുടെ കേരളത്തിലും വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് U H I D card നമ്മുടെ നാട്ടിൽ നമ്മുടെ ആശുപത്രിയിലേക്ക് വരുന്നത്. കഴിഞ്ഞ ആറ് മാസക്കാലമായി നമ്മുടെ ആശുപത്രിയിൽ ഒരു പ്രത്യേക വിങ് തന്നെ അതിന്റെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും ആകില്ല. കോട്ടയം ജില്ലയിലും അതോടൊപ്പം തന്നെ കോട്ടയം മുനിസിപ്പാലിറ്റിയിലും ഇതിന്റെ പരിസര പ്രദേശത്തുമുള്ള ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ ഇനിയും ലിങ്ക് ചെയ്യാനുണ്ട്. ആ ലിങ്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒ പി കൗണ്ടറിലേക്ക് ഒ പി ടിക്കറ്റ് എടുക്കാൻ ചെല്ലുമ്പോൾ ഈ കാർഡുള്ളവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കേണ്ടതായി വരും. അല്ലാതെ വരുന്നവർക്ക് വേറെ പരിഗണന കൊടുക്കേണ്ടതായി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ സിസ്റ്റത്തിന്റെ പരിധിയിലേക്ക് വന്നാൽ ഒരു നല്ല ഒരു സിസ്റ്റം, ഒരു ആരോഗ്യ മേഖലയിൽ ഒരു സിസ്റ്റം തന്നെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. നീണ്ട ദീർഘമായ കാര്യങ്ങൾ ഇവിടെ ഞാൻ സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട എമിലച്ചൻ, ഈ ദർശന സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഡയറക്ടറായിട്ടുള്ള എമിലച്ചൻ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതലും മുൻ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണ്. അതിന് അതിന് കുട പിടിക്കുന്നതിന് വേണ്ടി ഒ എസ് കെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അതൊരു വലിയ കാര്യം തന്നെയാണ് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഈ ഈ ചുമതലയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത് എം സി എച്ചിന്റെ റിട്ടയർഡ് പിന്നെ നഴ്സ് ഇവിടെ പ്രിയപ്പെട്ട ശ്രീലേഖ ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീലേഖ ഈ കാര്യങ്ങൾ കൂടുതൽ പരിചയപ്പെടുത്തും. അതോടൊപ്പം തന്നെ നഴ്സിംഗ് അസിസ്റ്റന്റ് ആയിട്ടുള്ള ആ തോമസ് വർഗീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ തോമസ് വർഗീസ് ഈ പിന്നെ എവിടെ കുട്ടനാടുകാരനാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നിയോഗിച്ചിവിടെ വന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അതുല്യ ഇവിടെയുണ്ട്. അത് നമ്മുടെ ശ്രീലേഖയുടെ മകളാണ് അതുല്യ. അതുല്യ ഇതിന്റെ ഒരു എക്സ്പെർട്ടാണ്. ഇതെല്ലാവരും കൂടെ ഒരു ടീമായി വന്ന് നിങ്ങളെ പഠിപ്പിച്ച് സ്വന്തമായി ഇത് ചെയ്യാം. ഇത് അച്ഛനെ ഞങ്ങൾ ആദ്യം പഠിപ്പിക്കും, അച്ഛൻ പിന്നെ കുട്ടികളെ പഠിപ്പിക്കും, അച്ഛൻ മക്കളെ പഠിപ്പിക്കും. അങ്ങനെ വന്ന് നമ്മൾ ഇതൊരു വലിയ ഒരു സൗഹൃദ മണ്ഡലമാക്കി ഇത് മാറ്റുകയും അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾക്കാകെ ആ ചുക്കാൻ പിടിക്കുന്ന ജിജോയും അതുപോലെ തോമസിനെയും അതോടൊപ്പം തന്നെ സാജൻ ഗോപാലിനെയൊക്കെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരിവിടെയുണ്ട്. ആ സഹോദരിമാരെ എല്ലാം ഈ ചടങ്ങിന് പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി കോട്ടയം ജനറൽ ആശുപത്രിയുടെ പ്രത്യേകമായ അഭിനന്ദനവും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഈ ചെടിച്ചട്ടി ഒരു പത്ത് നൂറെണ്ണം ഞങ്ങൾക്ക് തരണമെന്ന് പ്രത്യേകം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു സൗഹൃദ മണ്ഡലമാക്കി നിങ്ങൾ മാറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മിക്കവാറും അടുത്ത ആഴ്ച തന്നെ ഒരു നൂറ് ചെടിച്ചട്ടിയായി അച്ഛനും അതുപോലെ ഒ എസ് കെയും കൂടെ അവിടെ വരും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാവർക്കും നന്ദി.
നമുക്ക് ഇവര് നേരത്തെ നമ്മുടെ കൂട്ടത്തിൽ ഒരു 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 ഓട്ടോക്കാരത്തെ ഒരു ചെയ്ത ഒരു ചെറിയ കാർഡ് ഇപ്പൊ അവര് കൊടുക്കുകയാണ്.
ആ
ഏഹ് നേരത്തെ അല്ല, കാർഡ് നമ്മുടെ കാർഡ്, പുതിയ കാർഡാണ്.
അല്ലല്ല, ഇതല്ല, പുതിയാണ്. ആ സോറി, ആ ഇത് വന്നിട്ടുണ്ടല്ലേ?
അതൊന്ന്
ശരി
ഒരു കാർഡ് പ്രതീകാത്മകമായിട്ട് കൊടുത്തേക്കും.
ശരി.
ഒരെണ്ണം വാങ്ങിച്ചോ.
എന്നിട്ട് ആ അച്ഛാ
ഓക്കെ ഓക്കെ. ഒന്ന്
ഇത് സാമ്പിളാണ്, സപ്ലൈ ആയില്ല. അതുപോലെ ഇത് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പത്ത് രൂപയാണ് ഇതിന്റെ ചാർജ് നമ്മൾ ഈടാക്കുന്നത്. പത്ത് രൂപ കൊടുത്ത് നമ്മൾ എന്നിട്ട് ഒരാൾ മാത്രം ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി, അത് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എടുത്തു കഴിഞ്ഞിട്ട് ചിരിക്കുന്ന എടുക്കണം.
വളരെ നന്ദിയുണ്ടായിരുന്നു കൂടെ. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് നന്ദി. ഈ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക്
അല്ല, ആധാർ കാർഡ് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ടോ ആധാർ കാർഡ്?
അല്ല, അത് ഇനി
അല്ലെ, ഇത് കഴിഞ്ഞ് നമ്മൾ ഈ പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്ക് ചെയ്തു തരാം. ഇത് ഇതിനെ ബന്ധപ്പെടുത്തി നമ്മുടെ ഈ കൂട്ടായ്മയെ കുറിച്ചും ഈ ഇതിന്റെ മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ചും ഫാദർ എം എൽ അച്ഛൻ രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
രണ്ട് വാക്കൊന്നും സംസാരിക്കുന്നില്ല. ആ, ഞങ്ങള് ആ, ദർശന ഓട്ടോ സ്റ്റാൻഡുകാര് ഇത് ഇന്ന് ആ- ആദ്യമായിട്ട് തുടങ്ങുന്നതല്ല. നമ്മള് ആ, ഒരു അഞ്ചാറ് വർഷമായി അല്ലേ? അഞ്ചാറ് വർഷമായിട്ട് ആ, വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എട്ട് വർഷമായി. ഞാൻ വന്നിട്ട് അഞ്ചു വർഷമായി, നാല് വർഷമായി.
Very good, very good. ആ, പുതുശ്ശേരി അച്ഛനുണ്ടായിരുന്നു.
എട്ട് വർഷമായിട്ട് നമ്മള് ആ, രോഗികൾക്ക് ആ, ചികിത്സാ സഹായം നൽകുക, വീട് പണിയാനുള്ള സഹായങ്ങൾ നൽകുക, മേടിച്ചു കൊടുത്തിട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
വീടും വരെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
വലിയ പരിപാടിയായിരുന്നു.
ഈ സമയത്ത് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, രോഗികൾക്ക് പണം സമ്പാദിച്ച് ആ, ഞങ്ങൾ ഇവ ബോക്സ് വെച്ചിട്ട് ഞങ്ങൾ സമ്പാദിക്കുന്നതും ഓട്ടോയിൽ കയറുന്നവര് ആ, നിക്ഷേപിക്കുന്നതുമായിട്ട് കൂട്ടിച്ചേർത്ത് ഒരുമിച്ച് കൊടുക്കാറുണ്ട്.
വെള്ളപ്പൊക്കത്തിന് ഓണത്തിന് കിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓണത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മാതൃകാ ഓട്ടോ സ്റ്റാൻഡാണ് ദർശന Auto stand.
ആ, വെരി ഗുഡ്.
ഇതിന്റെ മറ്റൊരു ഒരു മറ്റൊരു ആ, മറ്റൊരു മേഖലയാണ് ഈ പരിസ്ഥിതി സൗഹൃദം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു കുടുംബമായിട്ട്, ഒരു കൂട്ടായ്മയായിട്ട് ഒരുമയോടുകൂടി മുന്നോട്ട് പോകുന്നു. അപ്പം നമുക്ക് പൂർവാധികം ശക്തിയോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടുപോകാം. അതിനെ സഹായിച്ച പ്രിയപ്പെട്ട ഒ എസ് കെയിലെ എല്ലാ അംഗങ്ങൾക്കും ആ, ഏറ്റവും സ്നേഹപൂർവ്വം ആ, നന്ദി പറയുന്നു. ആ, തുടർന്നും ഒ എസ് കെയുടെ സഹകരണം, ഞാൻ ഇതിനകത്ത് മെമ്പറാണ്, ഇതുപോലെ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. മറ്റ് മേ- ആ, ഓട്ടോ ആ, സ്റ്റാൻഡുകളിലേക്കും ഇത് വ്യാപിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. Thank you. അതുപോലെ തന്നെ ആനന്ദ ആ, നമ്മുടെ ആ, ആ, ഹോസ്പിറ്റലിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ആനന്ദ കുട്ടേട്ടനും അതുപോലെ തന്നെ ആ, ശ്രീലേഖ മാഡം, തോമസ് ചേട്ടൻ, അതുപോലെ അതുല്യ, എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി.
ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് ഏതൊരു ചടങ്ങിന്റെ അവസാനം ഒരു നന്ദി പറച്ചിലാണ്. അത് ഏതാ അത് ഇതിനെക്കുറിച്ച് നമുക്ക് ഈ പ്രോഗ്രാം ഒന്ന് അവസാനിപ്പിച്ച് നമുക്ക് ചെയ്യാം. അത് ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പൊ നന്ദി പറയാനായിട്ട് വേറെ ആരുമല്ല, പരിസ്ഥിതിയായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട ഒരാളാണ് നമ്മുടെ കോട്ടയം നാട്ടൻ കോളേജിലെ ജിയോളജിയുടെ ഹെഡായിട്ടിരുന്ന ഡോക്ടർ ബെനോ ജോസഫിനെയാണ് വിളിക്കുന്നത്.
പ്രിയപ്പെട്ട എം എൽ എച്ച് ശ്രീ ആനന്ദകുട്ടി സാറ്, ആ, പ്രിയപ്പെട്ട ഓട്ടോ ആ, സഹോദരങ്ങളെ, ആ, ഇവിടെ ഇരിക്കുന്ന ബാക്കി ഓയിസ്ക മെമ്പേഴ്സ്, ബാക്കി എല്ലാവർക്കും നമസ്കാരം. ആ, ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. സമയത്തിന്റെ പരിമിതി മൂലം ഇതൊരു പുതിയ പുതിയ തുടക്കമാണ്. ആ, ഒരു മോ- ഒരു മാതൃകാ ഓട്ടോ സ്റ്റാൻഡ്, നിങ്ങൾ തീർച്ചയായിട്ടും മാതൃകാ ഓട്ടോ സ്റ്റാൻഡാണ്. ഇത് കുറെ കൂടെ തിളക്കമുള്ളത് ആക്കി തീർക്കാനുള്ള ഒരു ചെറിയ ശ്രമത്തിന്റെ ഭാഗമാണ്. ആ, ഓയിസ്കായും ആ, ദർശനയും ഒന്നിച്ചു ചേർന്നുള്ള ഈ സംരംഭത്തിന് എത്തിച്ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് എം എൽ എ ആനന്ദകുട്ട സാറിനും ബാക്കി സഹോദരങ്ങൾക്കും സുഹൃത്തുക്കളും എല്ലാം ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.
Thank you.
മലനാട് മിൽക്കിന്റെ അവാർഡും കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
അല്ല, ഈ ഇതിനെ നമ്മൾ തെരഞ്ഞെടുത്തത് തന്നെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഏറ്റവും സന്തോഷത്തോടെ ഇത് മുന്നോട്ട് ആനന്ദകൂട്ടനും എം എൽ എച്ചിനും എ പിയും ബെനോ സാറും പറഞ്ഞ പോലെ തന്നെ ഇത് മുന്നോട്ട് വേറൊരു തലക്കത്തിലേക്ക് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ചുരുക്കുകയാണ്. ഇത് ത- തുടർ നടപടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ഈ ചടങ്ങ് നമ്മൾ നിർത്തുകയാണ്. Thank you സഹകരിച്ച എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് തേർഡ് ഐ ന്യൂസ് എല്ലാവർക്കും നന്ദി. കയ്യിൽ ആരുടെയും ഫോണിലെ ഫോട്ടോ ഫോട്ടോ മതി.